തലസ്ഥാനത്ത് 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ നിർണായകമായ വിവരങ്ങൾ പുറത്തുവരികയാണ്. തിരുവനന്തപുരം ചാക്കയിൽ വെച്ച് 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയത് ഒരു സ്ത്രീ എന്നുള്ള CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. ഈ കുട്ടിയെ ഉപേക്ഷിക്കാൻ എത്തിയത് ചാക്ക ഭാഗത്തു നിന്നാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് പോലീസ് വ്യാപക പരിശോധന, തലസ്ഥാന നഗരിയിലെല്ലാം തന്നെ പോലീസ് വ്യാപക പരിശോധന നടത്തുമ്പോൾ വൈകിട്ട് 5 മണിക്കും 6:30-ക്കും ഇടയിലുള്ള ദൃശ്യങ്ങളിലാണ് നിർണായകമായ സൂചനകളുള്ളത്. CCTV ദൃശ്യങ്ങൾ പോലീസ് ഇപ്പോൾ വിശദമായി പരിശോധിച്ചു വരുന്നു. കുട്ടിയെയും കൊണ്ട് ഒരു സ്ത്രീ റെസിഡൻസ് അസോസിയേഷൻ ഓഫീസിന് സമീപത്തുകൂടി റെയിൽവേ ട്രാക്കിന്റെ ഭാഗത്തേക്ക് നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. റെയിൽവേ ട്രാക്കിൽ നിന്നും കുറച്ചു മാറി പൊന്തക്കാടിനുള്ളിൽ കുട്ടിയെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. കുട്ടി റെയിൽവേ ട്രാക്കിലേക്ക് കടന്നു വന്നേക്കാം എന്നതാകാം പൊന്തക്കാട്ടിനുള്ളിൽ തന്നെ ഉപേക്ഷിക്കാൻ കാരണമായത് എന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. ബീഹാർ നാടോടി ദമ്പതികളുടെ 2 വയസ്സുള്ള മകളെയാണ് ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 12 മണിയോടെ കാണാതാകുന്നത്. തുടർന്ന് വ്യാപകമായുള്ള തിരച്ചിൽ നടത്തി. ഇതിനു പിന്നാലെയാണ് രാത്രി 7 മണിയോടെ കുട്ടിയെ കണ്ടെത്തുന്നത്. ഈ കേസിൽ ഏറെ വഴിത്തിരിവാകുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നതും. അതായത് അറപ്പുര റെസിഡൻസ് അസോസിയേഷൻ ഓഫീസിലെ CCTV ദൃശ്യങ്ങളിലാണ് ഈ പ്രതികളിലേക്ക് വിരൽ ചൂണ്ടുന്ന തുമ്പുകളൊക്കെ എത്തിയിരിക്കുന്നത്. ഈ കുട്ടിയെ കണ്ടെത്തിയ സ്ഥലത്ത് പോലീസും സയന്റിഫിക് സംഘവും ഒക്കെ ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. കാണാതായ സ്ഥലത്തിന് ഏകദേശം 300 മീറ്റർ അകലെയുള്ള പൊന്തക്കാട്ടിൽ നിന്നാണ് ഇക്കഴിഞ്ഞ ദിവസം രാത്രിയോടെ ഈ കുട്ടിയെ കണ്ടെത്തുന്നത്. പോലീസും ഡോഗ് സ്ക്വാഡും ഇവിടെ ഇക്കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ഈ സമയത്ത് ഈ കുട്ടി അവിടെ നിന്ന് കിട്ടുന്നതിന്റെ തെളിവുകളോ ഒന്നും തന്നെ, കാര്യമായിട്ടുള്ള ഒന്നും തന്നെ ഇവിടെ നിന്ന് ലഭിച്ചിരുന്നില്ല. പോലീസിന്റെ അന്വേഷണം നടത്തി പോയതിന് പിന്നാലെയാണ് ഈ കുട്ടിയെ ഇപ്പോൾ അവിടെ നിന്നും ലഭിച്ചിരിക്കുന്നത്. അതായത് വഴിയരികിൽ കിടന്നുറങ്ങിയ ഈ കുട്ടിയെ പുലർച്ചെയോടെയാണ് കാണാതാകുന്നത്. അപ്പോൾ തന്നെ ഈ സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിച്ചു എന്നാണ് പോലീസിന്റെ നിഗമനം. നേരം പുലർന്നു കഴിഞ്ഞതിനാൽ സമീപ പ്രദേശങ്ങളിൽ ജനങ്ങളുടെ സാന്നിധ്യമുള്ളതിനാൽ സ്ഥലത്ത് കുട്ടിയെ ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്. ക്ഷീണം കാരണം ബോധരഹിതയായ കുട്ടി അവിടെയുണ്ടെന്ന് ആരും ശ്രദ്ധിച്ചിരുന്നില്ല. നാടോടി സംഘത്തിലേക്കൊക്കെ അന്വേഷണം ഇപ്പോൾ നീളുകയാണ്. അതേസമയം കുട്ടിയെ കിട്ടിയ സ്ഥലത്തിന് സമീപം സംശയാസ്പദമായ രീതിയിൽ സ്ത്രീ കടന്നു പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് അറപ്പുര റെസിഡൻസ് അസോസിയേഷനിലെ ഒരു വീട്ടിൽ നിന്നാണ് ദൃശ്യം പുറത്തു വരുന്നത്. സംശയം മാത്രമാണെന്നും നിരവധി ദൃശ്യങ്ങൾ പരിശോധിക്കാനുണ്ടെന്നും പോലീസ് പറയുന്നു. സ്ത്രീ നടന്നു പോകുമ്പോൾ വസ്ത്രത്തിൽ പൊതിഞ്ഞ് ഒരു കുഞ്ഞിനെ കയ്യിൽ വെച്ചിരിക്കുന്നത് കാണുന്നുണ്ട്. എന്നാൽ തിരിച്ചു പോകുമ്പോൾ കയ്യിൽ ഇങ്ങനൊരു കുട്ടിയില്ല. സമീപ പ്രദേശത്ത് താമസിക്കുന്ന ആരെങ്കിലും ആണോ ഇതെന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ പൊന്തക്കാടിന് സമീപം റെയിൽപാളം പോകുന്നുണ്ട്. ഈ റെയിൽപാളം പോകുന്നത് വെച്ചാൽ ഒരുപക്ഷെ ഈ കുട്ടി റെയിൽ പാളത്തിലെത്തി ട്രെയിൻ തട്ടി ഈ കുട്ടി മരണപ്പെട്ടിരിക്കാം എന്ന തരത്തിൽ ഈ സംഭവത്തെ വളച്ചൊടിക്കാനാണോ ഇവിടെ ശ്രമം നടന്നതെന്ന് പോലും ഇപ്പോൾ സംശയിക്കുന്നു. ഒരു പക്ഷേ ഈ കുട്ടി അങ്ങനെ എന്തെങ്കിലും സാഹചര്യത്തിലാണ് കണ്ടെത്തിയിരുന്നെങ്കിൽ ഈ കുട്ടി തനിയെ നടന്നുപോയി ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചതാകാം എന്ന് വരുത്തി തീർക്കാമായിരുന്നു. പക്ഷേ കുട്ടി ഇപ്പോൾ സുരക്ഷിതമായി എത്തിയിരിക്കുന്നു. അതിനു പിന്നാലെയാണ് ഈ സംഭവത്തിൽ ഇപ്പോൾ വൻ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. ഈ സ്ഥലത്ത് ഈ കുഞ്ഞിനെ ആരാണ് ഉപേക്ഷിച്ചത്? അതായത് ഒരു പക്ഷേ ഭക്ഷണവും വെള്ളവും ഒന്നും കഴിക്കാതെ കുഞ്ഞ് അവശ നിലയിലായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ കുഞ്ഞിന് നടന്ന് സഞ്ചരിക്കാൻ പോലും കഴിയാത്ത തരത്തിലായിട്ട് തളർന്നു പോയത്. അങ്ങനെ എന്തെങ്കിലും സാഹചര്യത്തിൽ ഈ കുഞ്ഞ് നടന്ന് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ട്രെയിൻ ഇടിച്ച് ഒരു അപകടം സംഭവിക്കാം, അല്ലെങ്കിൽ വാഹനം ഇടിച്ച് റോഡിലേക്ക് ഇറങ്ങി അപകടം സംഭവിക്കാം. എന്തായാലും ഇത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാകാതെ ഈ കുട്ടി ഇപ്പോൾ പോലീസിന്റെ പക്കൽ സുരക്ഷിതമായി പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഇതിനു പിന്നാലെ ഇപ്പോൾ 24 മണിക്കൂർ നിരീക്ഷണത്തിന് ഈ കുട്ടി ഇപ്പോൾ ആശുപത്രിയിലാണ്. ഈ കൂടുതൽ വിവരങ്ങൾ ഇനി ഈ CCTV ദൃശ്യങ്ങളിൽ നിന്ന് മാത്രമേ നമുക്ക് ഈ കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ ഇനി പുറത്തു വരികയുള്ളൂ. News desk Karma News.